2 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2023 ഏപ്രിൽ 9, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഗുജറാത്ത് ടൈറ്റൻസും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ടൈറ്റൻസ് സായ് സുദർശന്റെയും വിജയ് ശങ്കറിന്റെയും വെടിക്കെട്ട് ബാറ്റിംഗിൽ 204 റൺസ് എന്ന കൂറ്റൻ സ്കോറിലെത്തി. മറുപടി ബാറ്റിംഗിൽ ഓപ്പണർമാർ വേഗം മടങ്ങിയെങ്കിലും വെങ്കിടേഷ് അയ്യരും ക്യാപ്റ്റൻ നിതീഷ് റാണയും കൊൽക്കത്തയെ മുന്നോട്ട് നയിച്ചു. 83 റൺസെടുത്ത വെങ്കിടേഷിനെയും 45 റൺസെടുത്ത റാണയെയും അൽസാരി ജോസഫ് മടക്കിയതോടെ കൊൽക്കത്ത ബാക്ക് ഫൂട്ടിലായി. റസലിനെയും നരൈനെയും ഷാർദൂലിനെയും വീഴ്ത്തി റാഷിദ് ഖാൻ കൊൽക്കത്തയെ വരിഞ്ഞു മുറുക്കി. 2 ഓവറിൽ 43 റൺസായിരുന്നു KKRന് വിജയിക്കാനായി ആവശ്യമുണ്ടായിരുന്നത്. വൈഡായ 2 പന്തുകൾക്ക് ശേഷം 4 ലീഗൽ ഡെലിവറികളിൽ റിങ്കു സിംഗും ഉമേഷ് യാദവും നേടിയത് 2 റൺസ് മാത്രം. 8 പന്തിൽ ഇനി വേണ്ടത് 39 റൺസ്. അഞ്ചാം പന്ത് റിങ്കു സിക്സർ പറത്തിയപ്പോഴും കമന്ററി ബോക്സിൽ നിന്ന് പറഞ്ഞത് it's too late എന്നായിരുന്നു. അവസാന പന്ത് ഡീപ് മിഡ് വിക്കറ്റിലേക്ക് ബൗണ്ടറി പായിച്ചപ്പോഴും കളി ഗുജറാത്തിന് അനുകൂലം തന്നെയായിരുന്നു. അവസാന ഓവറിൽ കൊൽക്കത്തയ്ക്ക് ജയിക്കാൻ വേണ്ടത് 29 റൺസ്. യാഷ് ദയാൽ എറിഞ്ഞ ആദ്യ പന്തിൽ സിംഗിൾ എടുത്ത് ഉമേഷ് യാദവ് സ്ട്രൈക്ക് റിങ്കുവിന് കൈമാറി. 5 പന്തിൽ 28 റൺസ്. അസാധ്യമായ ഒരു ലക്ഷ്യം. എന്നാൽ റിങ്കു അത് സാധ്യമാക്കി. യാഷ് ദയാൽ എറിഞ്ഞ രണ്ടാം പന്ത് ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിന് പുറത്തു വന്നൊരു ഫുൾ ടോസ് റിങ്കു ലോങ് ഓഫിലേക്ക് പായിച്ചു. മൂന്നാം പന്ത് സ്ക്വയറിലേക്ക് വിശ്രമിച്ചു. നാലാം പന്ത് വീണ്ടും ഫുൾ ടോസ്, വീണ്ടും ലോങ് ഓഫിലേക്ക് റിങ്കു അടിച്ചു. Hat trick sixer. ഇനി 2 പന്തിൽ 10 റൺസ്. അഞ്ചാം പന്ത് ലോങ് ഓണിലേക്ക്. അവസാന ലീഗൽ ഡെലിവറി. ആവശ്യമുള്ളത് 4 റൺസ്. എങ്ങനെ വന്നാലും അടിക്കുമെന്ന ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന റിങ്കുവിന് മുന്നിൽ യാഷ് ദയാൽ ക്ലൂലെസ്സായി. ഷോർട്ട് ബോൾ ഒരിക്കൽ കൂടി ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിൽ. ലോങ് ഓണിൽ ആ പന്ത് വിശ്രമിക്കുമ്പോൾ cricket ചരിത്രത്തിലെ തന്നെ മഹത്തായൊരു ചേസിംഗ് പൂർത്തിയായിരുന്നു. തുടർച്ചയായി 5 സിക്സറുകൾ നേടി റിങ്കു കൊൽക്കത്തയ്ക്ക് അവിശ്വസനീയ ജയമൊരുക്കി. Simply unbelievable. Commentary ബോക്സിലെ അവിശ്വാസികളെല്ലാം റിങ്കു 5 പന്തുകൊണ്ട് വിശ്വാസികളാക്കി. റിങ്കു പിന്നീട് ഇന്ത്യക്കാരുടെ ആകെ പ്രിയപ്പെട്ടവനായി. അടുത്ത സീസണിൽ കൊൽക്കത്ത 13 കോടി കൊടുത്താണ് റിങ്കുവിനെ നിലനിർത്തിയത്. പിന്നാലെ 3.5 കോടിക്ക് അലിഗഡിലെ ഓസോൺ സിറ്റിയിലെ ഗോൾഡൻ എസ്റ്റേറ്റിൽ റിങ്കു ഒരു ബംഗ്ലാവ് സ്വന്തമാക്കി. പിതാവ് ഗൻചന്ദ് സിംഗ് ഗ്യാസ് സിലിണ്ടർ ചുമന്ന് നടന്ന അതേ നഗരത്തിൽ തന്നെ. അങ്ങനെ പിന്നെയും പിന്നെയും അവൻ ആരാധകരുടെ ഹൃദയത്തിലേക്ക് സിക്സർ അടിച്ചുകൊണ്ടിരുന്നു. പിന്നാലെ ഏഷ്യൻ ഗെയിംസ് ക്രിക്കറ്റിൽ സ്വർണം നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായ റിങ്കുവിനെ UP സർക്കാർ വിദ്യാഭ്യാസ ഓഫീസറായി നിയമിച്ചു. അടിസ്ഥാന യോഗ്യത ബിരുദമുള്ള പോസ്റ്റിലാണ് 9ാം ക്ലാസ് വരെ മാത്രം പഠിച്ച റിങ്കുവിനെ International Medal Direct Recruitment Rules പ്രകാരം നിയമിച്ചത്. വെടിക്കെട്ട് പ്രകടനങ്ങൾ പിന്നെയും തുടർന്ന റിങ്കു ഇന്ത്യൻ Twenty20 ടീമിലെ സ്ഥിരം പേരുകാരനാകുമെന്ന് ഏവരും ഉറപ്പിച്ചു.
എന്നാൽ കാര്യങ്ങളെല്ലാം പതിയെ മാറിമറിഞ്ഞു. വെട്ടിനിരത്തലിന് പേരുകേട്ട അജിത് അഗാർക്കറും ഗൗതം ഗംഭീറും വെട്ടിയ കൂട്ടത്തിൽ റിങ്കു സിംഗും ഉൾപ്പെട്ടു. ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ഫിനിഷർ എന്ന പേര് സമ്പാദിച്ച് അതിനേക്കാൾ ചെറിയ കാലയളവിൽ ഒരുപക്ഷെ നീലക്കുപ്പായത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷനായി റിങ്കു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ Twenty20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. 9-ന് ആരംഭിക്കുന്ന പരമ്പരയിലെ ടീമിനെ പ്രഖ്യാപിച്ചത് 3-ന് രാത്രി മാത്രം. പരിക്കിനെ തുടർന്ന് ബംഗളൂരുവിലെ ദേശീയ cricket അക്കാദമിയിൽ നിരീക്ഷണത്തിലുള്ള ശുഭ്മാൻ ഗില്ലിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനാണ് ഇത്ര വൈകിച്ചത് എന്ന് ആർക്കും മനസ്സിലാകും. ഒരിക്കൽ കൂടി ആ ടീമിൽ നിന്ന് റിങ്കു സിംഗിനെ വെട്ടി. ചില കണക്കുകൾ റിങ്കുവിനെതിരാണെങ്കിലും ഏത് നിമിഷവും ഫോമിലേക്ക് എത്താൻ കെൽപ്പുള്ള താരമാണ് റിങ്കു. കുറച്ചു മുൻപ് വരെ ഇന്ത്യൻ Twenty20 ടീമിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു റിങ്കു. അവസാന ഓവറുകളിൽ വെടിക്കെട്ട് പുറത്തെടുത്ത് സ്കോർ ഉയർത്തുന്നതിൽ അഗ്രഗണ്യൻ. പിന്നെ പിന്നെ റിങ്കുവിനെ ടീമിലെടുക്കും, കളിപ്പിക്കില്ല. പിന്നെ അത് ട്രാവലിംഗ് റിസർവായി. ഇപ്പോൾ എവിടെയുമില്ല. ഇന്ത്യ അവസാനം കളിച്ച ഓസ്ട്രേലിയക്കെതിരെ റിങ്കുവിന് അവസരം ലഭിച്ചിരുന്നില്ല. ഏഷ്യ കപ്പിൽ ലഭിച്ചത് ഒരേയൊരു അവസരം മാത്രം, അതും ഫൈനലിൽ. അന്ന് നേരിട്ട ഒരേയൊരു പന്ത് ബൗണ്ടറി അടിച്ച് റിങ്കു ടീമിന്റെ വിജയ റൺ സ്വന്തമാക്കി. ഇംഗ്ലണ്ടിനെതിരെ ഫെബ്രുവരിയിലാണ് റിങ്കുവിന് അവസാനമായി സ്ഥിരമായി ടീമിൽ സ്ഥാനം ലഭിച്ചുകൊണ്ടിരുന്നത്. ലോവർ ഓർഡറിലായതിനാൽ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചത് വല്ലപ്പോഴും മാത്രം. അവസാനം കളിച്ച 17 മത്സരങ്ങളിൽ 6 മത്സരങ്ങളിലും ബാറ്റ് ചെയ്തിരുന്നില്ല റിങ്കു. എന്നാൽ ഈ കാലയളവിലെ ചില മോശം സ്റ്റാറ്റുകളും റിങ്കുവിന് വിനയായി എന്ന് പറയേണ്ടി വരും. മറ്റുള്ളവരുടെ സ്റ്റാറ്റുകൾക്ക് നേരെ കണ്ണടയ്ക്കുകയും റിങ്കുവിന്റെയും സഞ്ജുവിന്റെയും സ്റ്റാറ്റുകൾ ദീർഘമായി പരിശോധിക്കുകയും ചെയ്യുമ്പോൾ തഴയപ്പെടുന്നത് സ്വാഭാവികം. ഇന്ത്യക്കായി അവസാനം കളിച്ച 17 മത്സരങ്ങളിലെ അവസരം കിട്ടിയ 11 ഇന്നിങ്സിൽ ഒരു 50 മാത്രമാണ് റിങ്കുവിന്റെ സമ്പാദ്യം, ഒപ്പം ഒരു 30ഉം. ആഭ്യന്തര മത്സരങ്ങളിലെ പ്രകടനവും അത്ര ആശാവഹമല്ല. പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി ക്രിക്കറ്റിൽ ഒരേയൊരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് എടുത്തു പറയാനുള്ളത്. 4, 1, 14 എന്നിങ്ങനെയാണ് മറ്റു മത്സരങ്ങളിലെ സ്കോറുകൾ. റിങ്കുവിനെ പുറത്തിരുത്തിയതിന് പിന്നിൽ പ്രത്യേക കാരണം പറഞ്ഞിട്ടില്ലെങ്കിലും ഗൗതം ഗംഭീറിന്റെ ഓൾറൗണ്ടർമാരോടുള്ള അമിത സ്നേഹമായിരിക്കുമെന്നാണ് cricket പണ്ഡിറ്റുകൾ നിരീക്ഷിക്കുന്നത്. ഇനി റിങ്കുവിന്റെ ഭാവി നോക്കിയാൽ ലോകകപ്പിന് മുൻപ് 2 Twenty20 പരമ്പരകളിലായി 10 മത്സരങ്ങൾ മാത്രമാണ് ഇന്ത്യക്കുള്ളത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 5 മത്സരം, ന്യൂസിലാൻഡിനെതിരെ 5 മത്സരം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ടീമിൽ ഉൾപ്പെടാത്ത സാഹചര്യത്തിൽ ഇനി ബാക്കിയുള്ള മുഷ്താഖ് അലിയിലെ മത്സരങ്ങളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുക്കേണ്ടി വരും. ഒപ്പം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഫിനിഷർ റോളിൽ കളിക്കുന്നവരുടെ പ്രകടനവും നിർണായകമാകും. എന്നാൽ പോലും ന്യൂസിലാൻഡിനെതിരെ അദ്ദേഹത്തെ പരിഗണിക്കുമോ എന്ന് പോലും ഉറപ്പില്ല. അങ്ങനെയെങ്കിൽ ഫെബ്രുവരിയിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കുന്ന Twenty20 ലോകകപ്പിൽ റിങ്കുവിന് ഇടമുണ്ടാകില്ല. പക്ഷേ അങ്ങനെ തഴയേണ്ട ആളല്ല റിങ്കു, പ്രത്യേകിച്ച് ഒരു നല്ല ഫിനിഷറെ തപ്പി ഇന്ത്യ നടക്കുന്ന സമയത്ത്. റായ്പൂരിലെ കഴിഞ്ഞ ദിവസത്തെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന തോൽവിയിലും റിങ്കുവിനെ പോലൊരു വെടിക്കെട്ട് താരം ഉണ്ടായിരുന്നെങ്കിൽ ടീം സ്കോർ 400-ലേക്ക് എത്തിയേനെ എന്ന് ചിന്തിക്കുന്നവരാണ് cricket പ്രേമികളിൽ അധികവും. ഡൊമസ്റ്റിക്കിലെ നല്ലൊരു പ്രകടനത്തോടെ റിങ്കു ഇന്ത്യയുടെ നീലക്കുപ്പായത്തിലേക്ക് മടങ്ങിയെത്തട്ടെ.